ഹായ് ഗൈസ്, ഇന്ന് 27 ജൂലൈ 2024. Jobsziyaയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പനി നേരിട്ട് നടത്തുന്ന ജോബ് വേക്കൻസീസിനെ കുറിച്ച് പറയാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കമ്പനി നേരിട്ട് നടത്തുന്നതിനാൽ ഇതിൽ നിങ്ങൾക്ക് യാതൊരുവിധ പണച്ചെലവും ഉണ്ടായിരിക്കുന്നതല്ല. റിപ്പോർട്ടർ, സബ് എഡിറ്റർ മേഖലയിൽ ജോലി നോക്കുന്നവർക്ക് ഒരു സുവർണാവസരം. കണ്ണൂർ മിറർ ന്യൂസിലേക്ക് സബ് എഡിറ്ററിനെയും റിപ്പോർട്ടറിനെയും ആവശ്യമുണ്ട്. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്ത മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്തത് സെയിൽസ് എക്സിക്യൂട്ടീവിനെയും ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവിനെയുമാണ് ആവശ്യം. പ്രമുഖ സ്ഥാപനമായ മറിയ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലേക്കാണ് അവസരം വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ആൻഡ് ബാംഗ്ലൂരാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഏത് തരത്തിലുള്ള ജോലി ഒഴിവാണ് നോക്കുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടാൻ മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വേക്കൻസീസുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.